നമസ്കാരം. മൂന്ന് തവണയും അധികാരത്തിലേറിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ വികസനത്തിനോടൊപ്പം ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബീഹാറിന്റെ സമഗ്രമായ വികസനത്തിനായി കേന്ദ്രം പ്രത്യേക പാക്കേജാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിന് വൻതോതിൽ ധനവിനിയോഗം നടത്തും. പുതിയ വിമാനത്താവളങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ തുടങ്ങിയവ സംസ്ഥാനത്ത് സ്ഥാപിക്കും. പട്ന മുതൽ പൂർണിയ വരെ, ബക്സർ മുതൽ ഭഗൽപൂർ വരെ, ബോധ്ഗയ മുതൽ രാജ്ഗീർ, വൈശാലി, ദർഭംഗ എന്നിവിടങ്ങളിൽ ദേശീയപാത വികസനത്തിനായി ഇരുപത്തിയാറായിരം കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയത്. ഗംഗാ നദിക്ക് കുറുകെ പുതിയ രണ്ട് വരി പാലം ബക്സറിൽ നിർമ്മിക്കാനും കേന്ദ്രം പദ്ധതിയിട്ടിട്ടുണ്ട്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനായി പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ട് പവർ പ്ലാന്റ്, ഗായയിൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ എന്നിവയുടെ നിർമ്മാണവും ബഡ്ജറ്റിന്റെ ഭാഗമാണ്. ആന്ധ്രാപ്രദേശ് സംസ്ഥാന പുനഃസംഘടന പ്രകാരം ഈ വർഷം പുതിയ തലസ്ഥാനം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പുതിയ തലസ്ഥാന നഗരത്തിന്റെ വികസനത്തിനായി പതിനയ്യായിരം കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ആന്ധ്രയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്രം പ്രത്യേക പദ്ധതികൾ നടപ്പാക്കും. പോളവാരം ജലസേചന പദ്ധതിയുടെ വികസനത്തിനായി ഫണ്ട് അനുവദിക്കും. സംസ്ഥാനത്തെ റെയിൽ, റോഡ് ഗതാഗത വികസനത്തിനും പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്നാം തവണയും അധികാരത്തിലേറാൻ ബി ജെ പിക്കൊപ്പം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയുമാണ് പ്രധാന സഖ്യകക്ഷികളായത്. പലപ്പോഴും പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന ആവശ്യവുമായി നിതീഷും നായിഡുവും കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം ഇതിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് ബഡ്ജറ്റിലൂടെ സന്തോഷിപ്പിക്കാനുള്ള നീക്കം മോദി സർക്കാർ നടത്തുന്നത്. ബീഹാറിൽ പുതിയ വിമാനത്താവളങ്ങളും മെഡിക്കൽ കോളേജുകളും സ്ഥാപിക്കുക, സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുക തുടങ്ങിയ പദ്ധതികൾ കേന്ദ്രം നടപ്പിലാക്കും. സംസ്ഥാനത്തെ വ്യാവസായിക വളർച്ചയ്ക്കായി ഗായയിൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ രാജ്യത്തിന്റെ സമഗ്രമായ വികസനത്തിനായി ഈ ബജറ്റ് ഒരു പ്രധാന ചുവടുപിടുത്തമാകും എന്നാണ് പറഞ്ഞത്.
ബീഹാറും ആന്ധ്രാപ്രദേശും വികസനത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്. കേന്ദ്രം ഈ സംസ്ഥാനങ്ങളുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകളുടെ പിന്തുണയും അത്യാവശ്യമാണ്. മൂന്നാം മോഡി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ ബജറ്റ് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദ്ധതികളിലൂടെ സമഗ്രമായ വികസനത്തിനായി ഒരുക്കിയിരിക്കുന്നു. ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത മേഖലകളിൽ നടത്തിയ വികസന പദ്ധതികൾ അതിന്റെ സാമൂഹ്യ ആർത്ഥിക സാഹചര്യത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും.